ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റുന്നു. അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു. സന്തോഷത്തോടെ ഈ നല്ല ദിവസവും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവവചനം ധ്യാനിപ്പാൻ, നമുക്ക് ഓരോരുത്തരോടുമുള്ള ദൈവത്തിൻ്റെ സ്നേഹ സന്ദേശം പ്രാപിപ്പാൻ, അത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഈ മുഖാന്തരത്തിലൂടെ ദൈവമായ കർത്താവ് ഇങ്ങനൊരവസരം വീണ്ടും തരുന്നതോർത്ത് ദൈവത്തിന് എല്ലാ പുകഴ്ചയും മഹത്വവും കരേറ്റുന്ന കൂടെ വചനം കേൾക്കാൻ താല്പര്യത്തോടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവിൻ്റെ ആലോചന നമ്മെ സംബന്ധിച്ച് ഏറ്റവും വലുതാണ്. സ്വാന്തന വാക്കുകളാണ്, ബലപ്പെടുത്തുന്ന ശക്തിയുടെ വാക്കുകളാണ്. ആ വാക്കുകളാൽ ദൈവം നമ്മെ ധന്യമാക്കട്ടെ. എല്ലാവരെയും കർത്താവ് ശക്തീകരിച്ച് ബലപ്പെടുത്തി അനുഗ്രഹിച്ച് സ്നേഹിച്ച് ഉയർത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാൻ ഒരുങ്ങുകയാണ്. കർത്താതി കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും കരേറ്റുന്നു. ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ വാഴ്ത്തുന്നു, ദൈവത്തെ ഉയർത്തുന്നു. എല്ലാ മഹത്വവും ദൈവത്തിന് കരേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ദൈവമായ കർത്താവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ദൂതിന് ആധാരമായിരിക്കുന്ന വാക്യം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നാണ്. 1 രാജാക്കന്മാർ 11-ാം അധ്യായം 39-ാം വാക്യം വായിച്ചു കേൾപ്പിക്കാം. 1 രാജാക്കന്മാർ 11-ാം അധ്യായം 39-ാം വാക്യം. ദാവീദിൻ്റെ സന്തതിയെയോ ഞാൻ ഇതു നിമിത്തം താഴ്ത്തും, സദാകാലത്തേക്ക് അല്ല താനും. ദാവീദിൻ്റെ സന്തതിയെ ഞാൻ ഇത് നിമിത്തം താഴ്ത്തും, സദാകാലത്തേക്കും അല്ല താനും. ശലോമോൻ രാജാവിൻ്റെ ഭരണകാലത്താണ് ദൈവം ഈ കാര്യം പറയുന്നത്. ശലോമോൻ ദൈവമായ കർത്താവ് അനുഗ്രഹങ്ങളും നന്മകളും ജ്ഞാനങ്ങളുമെല്ലാം വാരിക്കോരിക്കൊടുത്ത ഒരു ജീവിതത്തിൻ്റെ ഉടമയാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അപ്പൻ ദാവീദിനോടുള്ള പ്രത്യേക പ്രീതി. രണ്ട്, ശലോമോൻ ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നപ്പോൾ ആ കാലഘട്ടത്തിൽ ശലോമോൻ ദൈവത്തോട് ചോദിച്ച ചോദ്യങ്ങൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടു. അതല്ലെങ്കിൽ ഒരു വരം ചോദിക്കാൻ പറഞ്ഞപ്പോൾ മറ്റൊന്നും ചോദിക്കാതെ ജ്ഞാനം ചോദിച്ചത് ദൈവത്തിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മറ്റൊന്ന്, ഇസ്രായേലിനോടുള്ള ദൈവത്തിൻ്റെ പ്രത്യേക സ്നേഹവും മമതയും. ഇങ്ങനെ പല കാരണം കൊണ്ടാണ് ശലോമോൻ രാജാവ് ഒരു അസാധാരണ രാജാവായി മാറിയത്. ആരെങ്കിലും ഉയർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ദൈവത്താൽ മാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ദൈവത്താൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുമാറ് നന്മകൾ അനുഭവിച്ച് ദൈവകരങ്ങളിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട കാരണങ്ങൾ കാണും.
ചിലരുടെയൊക്കെ പ്രാർത്ഥന കാണും, ചിലരുടെയൊക്കെ ജീവിതം കാണും, ചിലർക്കൊക്കെ ദൈവത്തോടുള്ള അസാധാരണ ബന്ധം കാണും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഒരു മനുഷ്യനെ ദൈവമായ കർത്താവ് ഉയർത്തുന്നത്. മുഖപക്ഷമില്ല ദൈവത്തിന്, എല്ലാത്തിനും കാരണമുണ്ട്. ഉയർത്താനും കാരണമുണ്ട്, താഴ്ത്താനും കാരണമുണ്ട്. നമ്മൾ വായിച്ച 39-ാമത്തെ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇത് നിമിത്തം താഴ്ത്തുമെന്ന്. അതിനർത്ഥം പുറകിൽ എന്തൊക്കെയോ വിഷയമുണ്ട്. ഒരു മനുഷ്യനെ ദൈവമായ കർത്താവ് തടഞ്ഞു നിർത്തുന്നെങ്കിൽ, ഒരു മനുഷ്യനെ ദൈവമായ കർത്താവ് താഴ്ത്തുന്നെങ്കിൽ അതിൻ്റെ പുറകിൽ കാതലായ കാര്യമുണ്ട്. വെറുതെ ഒരു പിണക്കം കൊണ്ടോ മുൻവൈരാഗ്യം കൊണ്ടൊന്നും ദൈവം ആരെയും ദ്രോഹിക്കില്ല, ആരെയും ഒതുക്കത്തില്ല, ആരെയും തടഞ്ഞു നിർത്തത്തില്ല. എല്ലാത്തിനും ദൈവത്തിൻ്റെ കയ്യിൽ കാരണം കാണും. അതല്ല ഇന്നത്തെ ചിന്താവിഷയം. എങ്കിലും പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുന്ന കാര്യം നിങ്ങളോട് തട്ടിയുണർത്തി ഓർപ്പിക്കുന്നു എന്ന് മാത്രം. പ്രിയരെ, സർവശക്തനായ ദൈവം ദാവീദിനെ അനുഗ്രഹിച്ചു, ശലോമോനെ അനുഗ്രഹിച്ചു. പക്ഷേ ശലോമോൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തനായി നിന്നില്ല. ദൈവം കൊടുത്ത നന്മയ്ക്കും ദൈവം കാണിച്ച സ്നേഹത്തിനും ദൈവം കൊടുത്ത ഉയർച്ചയ്ക്കും തക്കവണ്ണം ദൈവത്തിൻ്റെ പക്ഷത്ത് ഒരുപക്ഷെ വേദപുസ്തകത്തിലെ ഏറ്റവും വിശ്വസ്തനായി, ഏറ്റവും ദൈവത്തിൻ്റെ ഹൃദയമറിഞ്ഞ് നിർമ്മലനായി നിർദോഷിയായി അന്ത്യത്തോളം ദൈവത്തെ മറക്കാതെ ദൈവത്തോട് പറ്റിച്ചേർന്ന് ദൈവത്തിൻ്റെ പാദസേവ ചെയ്ത് ജീവിക്കേണ്ട ആൾ ശലോമോനായിരിക്കാം എന്ന് ഞാൻ വിചാരിച്ചു പോകുന്നു. കാരണം ബൈബിളിൽ മറ്റാർക്കും കൊടുക്കാത്ത എത്രയോ കാര്യങ്ങൾ ദൈവം ആ മനുഷ്യന് കൊടുത്തു. ബൈബിൾ ചരിത്രത്തിൽ, മാനവ ചരിത്രത്തിൽ മറ്റാർക്കും കൊടുക്കാത്ത ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അധികം ഇളച്ച കിട്ടിയവൻ, അധികം ലഭിച്ചവൻ കർത്താവിനെ അധികം സ്നേഹിക്കുമെന്നുള്ള വചനപ്രകാരമൊക്കെ ഏറ്റവും ഏറ്റവും ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ വിശ്വസ്തനായിരിക്കേണ്ടത് ശലോമോനായിരുന്നു. ബൈബിൾ കഥാപാത്രങ്ങൾ വെച്ച് എനിക്ക് തോന്നിപ്പോയി. ഞാൻ പറയുന്നത് ശരിയായിരിക്കാം. എന്നാൽ സാത്താൻ്റെ തന്ത്രം കൊണ്ടും സ്വന്തം വിവേകത്തിൽ ഊന്നിയതുകൊണ്ടും ശലോമോൻ ഏറ്റവും താഴെ പോയി. ദൈവത്തെ ഒരുപാട് കോപിപ്പിച്ചു. ഇത്തരണത്തിൽ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് വിധി വന്നു. ആ വിധിയുടെ ഒരു ഭാഗമാണ് ഞാനിന്ന് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്. ശലോമോൻ്റെ ഭൃത്യനായിരുന്ന യെരോബയാമിനോട് ഒരു പ്രവാചകനിലൂടെ പറയുകയാണ്, ശലോമോനും ശലോമോൻ്റെ അനന്തര കാലഘട്ടത്തിൽ തൻ്റെ അനുഗാമികൾക്കും ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. യെരോബയാമിനോട് പറയുന്നു, രാജ്യം വിഭജിക്കപ്പെടും, അതിലൊരു ഭാഗം ഞാൻ നിനക്ക് തരും എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു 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 വരുമ്പോൾ ഒരു വാക്കവിടെ പറഞ്ഞതാണ് നമ്മൾ വായിച്ചത്. ഒന്നുകൂടെ ഞാനത് പറയാം. ദാവീദിൻ്റെ സന്തതിയെ ഞാൻ ഇത് നിമിത്തം താഴ്ത്തും, സദാകാലത്തേക്ക് അല്ലതാനും. രത്നച്ചുരുക്കം, ആ വാക്കിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്: ദാവീദിൻ്റെ സന്തതിയെ ഇത് നിമിത്തം ഞാൻ താഴ്ത്തും.
ദാവീദിൻ്റെ സന്തതി പരമ്പരകളെ ദൈവം താഴ്ത്താൻ പോവുകയാണ്. പക്ഷെ ഒരു വാക്ക് അതിനോട് ദൈവത്തിന് മറക്കാൻ വയ്യാതെ കൂട്ടിച്ചേർത്തു, സദാകാലത്തേക്കല്ലതാനും. എന്ന് പറഞ്ഞതിനർത്ഥം എന്താ? ഈ താഴ്ച എല്ലാ കാലവും തലമുറ തലമുറ തലമുറയോളം താണ് താണ് കിടക്കുകയല്ല. ഇപ്പോൾ ദൈവത്തിന് താഴ്ത്തേണ്ടി വരുന്നു. കാരണം കുറ്റം കണ്ടാൽ ശിക്ഷിക്കാതെ വിടുന്നവനല്ല ദൈവം. ദൈവത്തിൻ്റെ നീതിബോധത്തിൽ ഓരോ കാര്യത്തിനും അതിൻ്റേതായ നടപടികൾ എടുത്തേ പറ്റൂ. ഒരു പദവിയിലിരിക്കുന്ന മനുഷ്യൻ അന്ന് വിചാരിച്ചു, ആ മനുഷ്യൻ ആ പദവി കീപ്പ് ചെയ്യുന്നത് ആ പദവിയിലിരുന്നുകൊണ്ട് നടപടികളെടുക്കണം. പറയേണ്ടത് പറയണം, ചെയ്യേണ്ടത് ചെയ്യണം, കൊടുക്കേണ്ടത് കൊടുക്കണം, ശാസിക്കേണ്ടതിന് ശാസിക്കണം, നിയമ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കണം. അങ്ങനെ ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് കാലം പോക്കുന്നതല്ല, കാര്യനിർവഹണം നടത്തുന്നതാണ് ആ പദവിയുടെ അന്തസ്സ്. ദൈവം ദൈവമെന്ന പദവിയിലിരിക്കുമ്പോൾ കണ്ണടച്ച് പല കാര്യങ്ങളും കളയാൻ പറ്റുകയില്ല. കാരണം ദൈവം നീതിമാനാണ്, കാര്യങ്ങൾ നടപടിയിലേക്ക് നടത്താൻ അധികാരമുള്ളവനാണ്. അതുകൊണ്ടൊരു തെറ്റ് കണ്ടാൽ അതാര് ചെയ്താലും ആ തെറ്റിനെ ദൈവത്തിന് കണ്ണടയ്ക്കാൻ പറ്റുകയില്ല. താഴ്ത്തേണ്ടതിനെടുത്ത് താഴ്ത്തും, ശിക്ഷിക്കേണ്ടടുത്ത് ശിക്ഷിക്കും, തടഞ്ഞു വെക്കേണ്ടടുത്ത് തടഞ്ഞു വെക്കും. അതുകൊണ്ടൊരു ശുഭകരമായ വാക്കാണ്. ദൈവം ചിലരെ താഴ്ത്തും, ചിലരെ ശിക്ഷിക്കും, ചിലരെ ദൈവമായ കർത്താവ് വഴികൾ അടച്ചിടും. ദാവീദിൻ്റെയൊക്കെ ജീവിതത്തിൽ ദാവീദ് പറയുന്നില്ലേ, മുമ്പും പിൻപും അടച്ച് നിൻ്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു, ഈ പരിജ്ഞാനം എനിക്ക് അത്ഭുതമാകുന്നു. ദൈവം മുമ്പും പിൻപും അടച്ചാൽ സദാകാലത്തേക്കും അടയ്ക്കുകയല്ല. ദൈവം ആരെങ്കിലും താഴ്ത്തിയാൽ സദാകാലത്തേക്കും താഴ്ത്തിയല്ല. ദൈവം ഒരുത്തനെ ഏതെങ്കിലും കുറ്റത്തിന് ശിക്ഷിച്ചാൽ സദാകാലത്തേക്കും ശിക്ഷിക്കുകയല്ല. അനുതപിച്ചാൽ, കരഞ്ഞാൽ, നിലവിളിച്ചാൽ ദൈവം വീണ്ടും മടക്കി വരുത്തും. അതുകൊണ്ടാണ് സദാകാലത്തേക്കും അല്ലതാനും എന്ന വാക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട വാക്ക്. യോന ദൈവത്തിൻ്റെ വഴി വിട്ടുപോയപ്പോൾ ദൈവം കപ്പൽ പ്രമാണിമാരോടും സഹയാത്രികരോടും ഉത്തരവാദിത്തപ്പെട്ടവരോടും പറഞ്ഞു, അവനെ തേടി പിടിച്ച് വെള്ളത്തിൽ കളയാൻ. അവരെടുത്ത് കളഞ്ഞു. പക്ഷെ സദാകാലത്തേക്കും വെള്ളത്തിൽ കിടക്കാൻ, സദാകാലത്തേക്കും മീൻ്റെ വയറ്റിൽ കിടക്കാൻ ദൈവം സമ്മതിച്ചോ? അപ്പോൾ യോനയെ ദൈവം കപ്പലിൽ നിന്നെടുത്ത് എറിഞ്ഞത്, താഴെ കളഞ്ഞത്, വെള്ളത്തിൽ പോയത്, മീൻ്റെ വയറ്റിൽ പോയത് സദാകാലത്തേക്കും ഇവൻ മുടിഞ്ഞു പോട്ടെ എന്ന് വെച്ചോണ്ടല്ല. അന്നേരം ദൈവത്തിന് അവനെ മടക്കി വരുത്താൻ അതേ വഴിയുള്ളൂ. അതുകൊണ്ട് ദൈവം അല്പ ദിവസങ്ങൾ മഹാമത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നു. ഈ സദാകാലം എന്ന് പറയുന്നത് എപ്പോഴാണ്? ദൈവത്തിന് തോന്നുമ്പോഴാണോ? അല്ല.
പിന്നെ യോന ദൈവത്തോട് നിലവിളിച്ചു, കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ് ചെയ്ത നന്മകളെ ഓർത്തു. മഹാമത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട്, സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ കിടന്നുകൊണ്ട് അയ്യം വിളിച്ചു, ദൈവത്തെ ഓർത്തു. ആ സമയത്ത് പെട്ടെന്ന് ദൈവം സദാകാലത്തേക്കും തള്ളിക്കളയാത്ത, സദാകാലത്തേക്കും താഴ്ത്തിക്കളയാത്ത, സദാകാലത്തേക്കും ശിക്ഷിച്ചിട്ടുകൊണ്ടിരിക്കാത്ത ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് പുറത്തു കൊണ്ടുവന്നു. സദാകാലത്തേക്കും ദൈവം ഒരുത്തനെ ശിക്ഷിച്ച് ഒതുക്കി കളയാൻ ഇടയാക്കി തീർക്കുകയില്ല. ദൈവം ചില കാര്യങ്ങളിൽ ശിക്ഷിക്കും, ചിലപ്പോൾ നമ്മളെ മാറ്റി നിർത്തും, പക്ഷെ സദാകാലത്തേക്കുമല്ല. ദൈവത്തോട് കരഞ്ഞാൽ, ദൈവത്തോട് നിലവിളിച്ചാൽ, ദൈവസന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ, ദൈവവുമായിട്ട് അസാധാരണമായ ബന്ധത്തിലേക്ക് മടങ്ങി വന്നാൽ ദൈവമായ കർത്താവ് വീണ്ടും മടക്കി വരുത്തും. ഞാനിന്ന് പകലിൽ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് ഈ കാര്യം ഓർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത നിങ്ങളെ ബോധിപ്പിച്ച് അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഏത് ശിക്ഷയും ഏത് നടപടികളും ദൈവം ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന എന്ത് കാര്യവും തലമുറ തലമുറയായി ആ ബ്ലോക്ക് അവിടെ കിടക്കുകയില്ല, ആ വഴി അടച്ചിടില്ല, ദൈവം തുറക്കും. എത്രയോ പേരുടെ ജീവിതത്തിൽ ദൈവം അത് ചെയ്തിട്ടുണ്ട്. എപ്പോഴും നിന്നെ ഒതുക്കിക്കളയാൻ, മയക്കിക്കളയാൻ, ഇല്ലാതാക്കാൻ ദൈവം സമ്മതിക്കില്ല. കർത്താവിൻ്റെ കൈ എന്നും കൂടെ ഇരിക്കും. നീ എവിടെ കിടന്നാലും ദൈവം നിന്നെ മറക്കില്ല. സദാകാലത്തേക്കും തള്ളിക്കളയാത്ത കർത്താവ്, താഴ്ത്തിക്കളയാത്ത കർത്താവ്. ഇന്ന് ഇത് കേട്ടിട്ട് ദൈവത്തോട് അനുതപിച്ച് എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ കിട്ടാതെ പോയത്, മുളയ്ക്കാതെ പോയത്, അനുഭവിക്കാൻ കഴിയാതെ പോയത്, തോൽവിയായി മാറിയത്, പലകാലം ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയത് എൻ്റെ കർത്താവ് തിരിച്ചു തരും, പുറത്തു കൊണ്ടുവരും, വെളിച്ചം കാണിക്കും, നന്മ വരുത്തും. നിനക്കുമേൽ ദൈവം വെച്ചിരിക്കുന്ന നുകം സദാകാലത്തേക്കുമുള്ളതല്ല. നിൻ്റെ പരാജയ ദിവസങ്ങൾ സദാകാലത്തേക്കുമുള്ളതല്ല. നിൻ്റെ ദുഃഖനാളുകൾ സദാകാലത്തേക്കുമുള്ളതല്ല. അതിപ്പോൾ തീരും. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ മതി, അനുതപിച്ചാൽ മതി, കുറ്റമേറ്റു പറഞ്ഞാൽ മതി. കർത്താവ് വീണ്ടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സദാകാലത്തേക്കും തള്ളിക്കളയാത്ത, താഴ്ത്തിക്കളയാത്ത, മറന്നു പോകാത്ത ദൈവമേ, ഇന്ന് ഞങ്ങൾ ഈ വാക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഫെബ്രുവരി 15-ാം തീയതി. അപ്പാ, സദാകാലത്തേക്കും തള്ളിക്കളയാത്ത ദൈവമേ, താഴ്ത്തിക്കളയാത്ത ദൈവമേ, ഞങ്ങളീ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെ ചില കാര്യങ്ങളിൽ ഒത്തിരി ദൈവത്തിന് ഭാരം തോന്നിയിട്ടുണ്ട്. ഏറ്റവും അധികം ഞങ്ങളാണ് ദൈവസന്നിധിയിൽ വിശ്വസ്തരാകേണ്ടത്. പറ്റാതെ പോയ പല കാര്യമുണ്ട്. ഞങ്ങൾ അനുതപിച്ചേറ്റു പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ സദാകാലത്തേക്കും താഴ്ത്താത്ത ദൈവമേ, ശുഭകാലം മടക്കി വരുത്തണേ, വീണ്ടും ആ പദവിയിലെത്തിക്കണേ, തരാമെന്ന് പറഞ്ഞത് വാഗ്ദത്തം നിറവേറ്റണമേ. കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങൾക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.